ഒരു വലിയ പോപ്പുലേഷനാണ്. ഇന്ത്യയിൽ നിന്ന് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യുന്നതിൻ്റെ തോത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം എന്തുകൊണ്ട് ഇന്ത്യയുടെ പാസ്പോർട്ടിന് മൂല്യം കുറയുന്നു നോക്കുമ്പോൾ നേരത്തെ പല ഘടകങ്ങൾ ദൗസായി പറഞ്ഞല്ലോ. അതിൽ പ്രധാന ഘടകം ആളുകൾ ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്യുന്നു. മൈഗ്രേറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ എങ്ങനെയാണ്? ഇല്ലീഗലായി കടക്കാനുള്ള ശ്രമം നടത്തുന്നത് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. 2020 മുതൽ 2024 വരെയുള്ള കണക്കുകൾ അമേരിക്കൻ കാനഡ അതിർത്തികളിൽ നിന്ന് പിടിക്കപ്പെടുന്നത് 1,70,000 ഇന്ത്യക്കാരാണ് ഇല്ലീഗൽ മൈഗ്രേഷന് ശ്രമിച്ച് പിടിക്കപ്പെട്ടവർ. അമേരിക്കൻ അതിർത്തി പിടിക്കപ്പെട്ടവർ.
പിടിക്കപ്പെട്ടവരാണത്, കടന്നവരല്ല.
ഇപ്പോഴും പ്യൂർ റിസർച്ച് പറയുന്നത് അമേരിക്കക്കകത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ ഇനിയും പുറത്താക്കാൻ ബാക്കിയുണ്ട്, ഇപ്പോൾ ഈ വിട്ടവരൊന്നും അല്ല എന്നാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ ഗുജറാത്ത് പോലെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് കൂടുതലായും പോകുന്നത്. ഗുജറാത്താണ് അതിൽ ഏറ്റവും കൂടുതൽ, അതിന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ എന്താണ് പാസ്പോർട്ടിൻ്റെ വാല്യൂ കുറയുന്നതിന്. പിന്നെ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം ഭയങ്കരമായി കൂടിക്കൊണ്ടിരിക്കുന്നു ഈ കാലത്ത്. കഴിഞ്ഞ 10 വർഷത്തിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നതാണ് സർക്കാരിൻ്റെ തന്നെ കണക്കുകൾ പറയുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, സാമ്പത്തികമായി ഇന്ത്യയിൽ നേരിടുന്ന പ്രശ്നങ്ങളൊരു ഘടകമാണ്. ഇന്ത്യയിലെ ഭയങ്കരമായ ടാക്സേഷൻ ഇടപാടുകൾ ഒരു പ്രശ്നമാണ്. പിന്നെന്താണ്, ഈ പാസ്പോർട്ട് ഹോൾഡ് ചെയ്തുകൊണ്ട് അന്താരാഷ്ട്ര സഞ്ചാരം നടത്തുന്നതിന് വലിയ പ്രശ്നങ്ങളുണ്ട്. ആ വൻകിടക്കാരാണ് ഇന്ത്യയിലെ പാസ്പോർട്ട് ഉപേക്ഷിക്കുന്നവർ കൂടുതൽ. ഇന്ത്യ പൗരത്വം ഉപേക്ഷിച്ച് വേറെ രാജ്യങ്ങളിൽ ചേക്കുന്നവർ കൂടുതൽ. കാരണം ഇത് കയ്യിൽ വെച്ചുകൊണ്ട് അവരുടെ ഏർപ്പാടുകൾ പലതും നടക്കുന്നില്ല. കാരണം ഇതിൻ്റെ വാല്യൂ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇൻ്റർനാഷണൽ അക്സെപ്റ്റൻസിനും സുഗമമായ യാത്രയ്ക്കും പ്രശ്നമാണ്. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു ഈ പാസ്പോർട്ട് ഉപയോഗിച്ച് കുറച്ചുകൂടെ അക്സെപ്റ്റൻസ് ഉള്ള പാസ്പോർട്ട് എടുക്കാം. ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം പാസ്പോർട്ടിൻ്റെ വാല്യൂവിനെ ബാധിക്കുന്ന ഒന്നാണ്. ഇല്ലീഗൽ മൈഗ്രേഷന് ശ്രമിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മൾ കൂടുതൽ കൂടുതൽ മുന്നിലേക്ക് വരുന്നു. നോക്കൂ, 2014 മോദി പറഞ്ഞ എല്ലാവരും തിരിച്ചിങ്ങോട്ട് വരുന്നതാണ്. എല്ലാ യുവാക്കളെയും തിരിച്ചു വിളിക്കുകയാണ്. ഇന്ത്യ ഇതാ നിങ്ങളുടെ ഒരു നിക്ഷേപത്തിൻ്റെ, തൊഴിലിൻ്റെ വളർച്ചയുടെ പ്രധാന കേന്ദ്രമാകാൻ പോകുന്നു. ഇനി വിദേശത്ത് പോയി തൊഴിലും ജീവിതവും കെട്ടിപ്പടുക്കാമെന്നാരും വിചാരിക്കേണ്ടതാണ്. പക്ഷേ മോദി വന്നതിന് ശേഷം 25 വരെയുള്ള കണക്കെടുക്കുമ്പോൾ ആളുകൾ ഇവിടുന്ന് രക്ഷപ്പെട്ട് ഓടിപ്പാഞ്ഞു പോവാണ് എന്ന് കാണേണ്ട കാര്യം. അത് ഇതിനെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ പാസ്പോർട്ടിൻ്റെ ക്വാളിറ്റി ഇല്ലാതാവുന്നത് നമുക്ക് എല്ലാവർക്കും പ്രശ്നമാണ്. നമുക്ക് എല്ലാവർക്കും വിദേശയാത്ര നടത്തേണ്ടി വരുന്നവരാണ്. അപ്പോൾ അത് ഏതെങ്കിലും ഭരണകൂടത്തിന് കിട്ടിയ ഒരു സെറ്റ് ബാക്ക് എന്ന നിലയ്ക്കല്ല കാണേണ്ടത്. പക്ഷേ ഇവരുടെ അവകാശവാദം എന്താണ്? ഇവർ എല്ലായിടത്തും നമ്മളെ ഉയർത്തിക്കൊണ്ട് പോവുകയാണ്. ഇവരുടെ PR-ൻ്റെ അടി ഇളക്കി കളയുന്ന കാര്യമാണിത്. ഈ PR-ൻ്റെ അങ്ങനല്ലല്ലോ മോദിജി പറഞ്ഞേക്കുന്നത്, എല്ലായിടത്തും നമുക്ക് ഭയങ്കര അക്സെപ്റ്റൻസ് ആണെന്നാണല്ലോ. മോദി എല്ലാ രാജ്യങ്ങളിലും പോകുന്നുണ്ടല്ലോ, പിന്നെ പൗരന് പോയാൽ എന്താണെന്ന് ചോദിച്ചാൽ ഇതിന് ആ നിലയ്ക്കുള്ള സംഗതി ഇല്ല.